എനിക്ക് എയർപോർട്ടിൽ കിട്ടിയ റെസ്പോൺസ് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന റെസ്പോൺസ് കണ്ടിട്ട് I feel ഇപ്പൊ ഒന്നും വരേണ്ട ആളല്ലായിരുന്നു.
ഈ അഖിൽമാരുടെ വിവാദ പരാമർശത്തോട് എങ്ങനെ പ്രതികരിക്കുന്നത്? കാസ്റ്റിംഗ്
ഞാൻ അതിന്റെ ഒരു എന്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ആ ഫുൾ പുള്ളി പറഞ്ഞൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ബട്ട് അത് എനിക്ക് അതിൽ ഒരു ഇതുമില്ല എന്ന് ക്ലിയർ ആണ്. ഞാൻ ക്ലിയർ ആണ്.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? കാസ്റ്റിംഗ് കൗച്ച് സാധ്യതയുണ്ടോ ബിഗ് ബോസിൽ?
ഞാൻ അതിലേക്ക് അധികം ചെതഞ്ഞു കയറിയിട്ടില്ല. So I don't know.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയമൊക്കെ ആദ്യം മുതലേ തന്നെ സ്റ്റാർട്ട് ചെയ്തത്, തുടക്കം മുതലേ തന്നെ അവരുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണും. അപ്പൊ അതൊക്കെ ഫേക്ക് ആയിട്ട് തോന്നുന്നു.
അപ്പൊ ആദ്യം എന്റെ അറിവില് എനിക്ക് അറിയാവുന്ന ഒരു ട്രൂ ലവ് അങ്ങനെയല്ല. സോ എനിക്കറിയില്ല, അത് അവരുടെ ലൈഫ്, അവരെ ലൈഫാണ്.
പേഴ്സണൽ.
I don't.
ശരി, thank you.
Okay, thank you. Investigation movie ആയിരുന്നു. പിന്നെ ഷാജോൺ ചേട്ടൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. So as usual natural and very nice. Anumol, she did a brilliant thing and yeah, movie was good. എനിക്ക് ഇഷ്ടമായി. And the investigation, the concept was very yeah. Second half director, new director sir ആയിരുന്നു, പക്ഷേ it was good.
Saranya big ബോസിന് ശേഷം, അതായത് ആരുമായിട്ടും ഒരു ബന്ധമില്ലാത്തുള്ള ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ആണല്ലോ.
ഞാൻ ബിഗ് ബോസ് വന്ന് ഫസ്റ്റ് മൂവിയാണ് ഞാൻ കാണുന്നത്.
ശേഷം ഫസ്റ്റ് ഫിലിം ആയിരിക്കും അല്ലേ?
സോ എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നിട്ട് ഞാൻ ഇരുന്ന് കാണുമ്പോൾ യാ ലൈക്ക് ഓക്കെ, ഞാൻ പുറത്തെ ലോകത്തിലേക്ക് വന്നു. So thank you sir for inviting me. Thank you, thank you ചേച്ചി.
ഒരു അന്വേഷണത്തിലൂടെ മൊത്തത്തിൽ സഞ്ചരിച്ച ഒരു ഫീൽ.
യെസ്, കാരണം ഇതിന്റെ എൻഡിങ് എന്താന്ന് കാണാൻ, കാരണം നമ്മൾ കുറെ ഇങ്ങനെ ഇങ്ങനെ ഈ ആളാണോ ഈ ആളാണോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ എൻഡിങ് കാണാനായിട്ട് it was interesting.
Okay, ശരണ്യന്റെ husband വന്നിട്ടുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു.
Director sir Sathyan sir, Anoop Sathyan sir, പിന്നെ അനു മാം ആസ് യൂഷ്വൽ. അതെ, ഞാൻ ഒത്തിരി ക്രൈം ത്രില്ലർ നോക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ലാസ്റ്റ് വരെ ആര് ഉണ്ടായി, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇൻവെസ്റ്റിഗേഷനിലെ ഏറ്റവും നല്ല സാധനം. ലാസ്റ്റ് വരെ ആര് പ്രതി ഉണ്ടായി ഞങ്ങൾക്ക് മനസ്സിലായില്ലേ, കോൺവിക്ട് ചെയ്ത ആള്. അപ്പോൾ അത് സസ്പെൻസ് ഭയങ്കര നല്ലതായിട്ട്. അപ്പോൾ അടിപൊളി മൂവി ആസ് യൂഷ്വൽ.
എന്തായാലും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയില്ലേ ഭയങ്കര?
ആ, പിന്നെ പിന്നെ
ആ, കാരണം ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഫീൽ ചെയ്ത movie. So we will remember always.
Yeah, obviously this was my first movie after Bigg Boss. പിന്നെ after investigation ഉണ്ടായപ്പോ അതും ഇച്ചിരി കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഇരുന്ന് നമുക്ക് എൻഡ് വരെ നോക്കാൻ തോന്നും എന്താണ്.
അപ്പൊ എന്തായാലും ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു
തീർച്ചയായും
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
പടമായിട്ട്.
പറയാം പറയാം.
എനിക്കൊരു ചോദ്യം ഉണ്ട് കേട്ടോ. ശരണ്യ ബിഗ് ബോസിന് പോയപ്പോഴത്തേക്ക് അതിനുശേഷമുള്ള ആ ഒരു ഗ്യാപ്പില് ഒറ്റയ്ക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും പടം കണ്ടിട്ടുണ്ടോ? അതോ ഇത് തന്നെയാണോ?
ഏ ഇല്ല, Seriously, this was my first movie. പിന്നെ ഇത്ര എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ജോണറാണ് ക്രൈം ത്രില്ലർ ഒക്കെ. അപ്പോൾ ഇത് മാം മഞ്ജു ചേച്ചി വിളിച്ചപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ചോദിച്ചു ഏത് മൂവിയാണ്. അപ്പൊ പറഞ്ഞു ക്രൈം ത്രില്ലർ. അപ്പൊ ഞാൻ ഫസ്റ്റ് റെഡി. പിന്നെ ഇത്ര നല്ല ഉണ്ടായി. പിന്നെ എന്താ ഉള്ള ആക്ടേഴ്സ് ഒക്കെ അനു മാം, സനൂപ് സാർ ഡയറക്ഷൻ ഒക്കെ, പിന്നെ ഷാജോൺ ചേട്ടൻ നിങ്ങൾക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ അല്ലാത്ത ഇന്റൻസ് ആക്ടിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അത്രയും പിന്നെ more than perfect, you can say. Last വരെ you can judge who is the convict.
ഞാൻ ബിഗ് ബോസിൽ ഇരുന്നപ്പോ ആളോട് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ വിട്ടായിരുന്നു. മൂവി കാണാൻ പോകരുത്, എനിക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ പലതുണ്ട്, അത് കഴിക്കാൻ പോകരുത്, ട്രിപ്പ് എങ്ങും പോകരുത്, പാസ്പോർട്ടൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്.
ഓ, കുശുമ്പല്ലേ?
അത്രയ്ക്ക് നല്ല
അതെ, ഭയങ്കര.
ഇത് കുശുമ്പല്ലേ?
അപ്പൊ
ഇനി അപ്പൊ ഇനി ഒരു ചിൽ ഔട്ട് ആയിരിക്കും രണ്ടുപേരും, അല്ലേ?
Yeah, sure. Thanks to you.
Thank you, thank you ചേച്ചി, മഞ്ജു ചേച്ചി, thank you sir, thank you all team, you did a great job.
Thank you so much.
ഒരു വലിയൊരു കാരണം ഇവിടുത്തെ ഓഡിയൻസ് കൂടിയാണ്. കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഓഡിയൻസ് ആണ് നമുക്ക് മലയാളത്തിലുള്ളത്. അപ്പൊ അവർ നല്ല സിനിമകൾ കാണുകയും അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിന് വേണ്ട രീതിയിൽ അവർ വിലയിരുത്തുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഫിലിം മേക്കേഴ്സിന് അങ്ങനെയുള്ള സിനിമകൾ കൂടുതൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇത് നല്ലൊരു സിനിമയാണ്. ഇത് OTT-യിലും TV-യിലൊക്കെ വരുമ്പോൾ എല്ലാവരും കാണുകയും ഇതിന് നല്ല അഭിപ്രായം പറയുകയും ചെയ്യും. പക്ഷേ ഇത് ഒരു ഡയറക്ടറിന്റെ ആദ്യത്തെ പടമാണ്. അപ്പൊ ഈ പടം ഇപ്പോ ആൾക്കാർ വന്ന് കണ്ടാല് അത് ഈ പടം ഉണ്ടാക്കിയവർക്ക് വലിയൊരു പ്രോത്സാഹനമാവും. അപ്പോ നിങ്ങളെല്ലാവരും കാണുന്നവരൊക്കെ വന്ന് സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. ഒരിക്കലും ഒരു നഷ്ടമാവില്ല. ഒരു മോശം പടം എന്ന് ഒരിക്കലും ഒരു അഭിപ്രായം വരില്ല. നല്ല പടമാണ്, തിയേറ്ററിൽ വന്ന് കാണണം.
നമുക്കറിയാം, ജിത്തു സാറിന്റെ
സനു ആ.
സിനിമകളെല്ലാം ഇതേപോലൊക്കെ നല്ല ത്രില്ലർ സിനിമകളാണ്.
അതെ,
അപ്പൊ അതിലെല്ലാം അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, ചെയ്തിട്ടുള്ള ആളാണ്.
അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പോ ഈ സിനിമ കണ്ടപ്പോ എന്ത് തോന്നുന്നു?
നല്ല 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 എഴുത്താണ് സിനിമയുടെ, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
പുള്ളി ഒരു നല്ല
അത് കാരണം തന്നെ ഒരു സിനിമയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അതിന്റെ എഴുത്താണല്ലോ. അപ്പൊ സനു നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണം it's come out really well.
Kalabhavan ഷാജോണിന്റെ ഏറ്റവും ചർച്ചയായ ഒരു സിനിമയായിരുന്നു ദൃശ്യം.
അതെ,
പിന്നീട് ഇപ്പോ SI retired SI നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇൻഫാക്ട് ഈ സിനിമ സക്സസ്ഫുൾ ആകട്ടെ. അപ്പൊ നമുക്ക് ഇനിയും ഡിറ്റക്റ്റീവ് രാമചന്ദ്രന്റെ ഒരുപാട് കുറ്റാന്വേഷണ കഥകൾ ഇനിയും കാണാൻ പറ്റും. അങ്ങനെ സംഭവിക്കട്ടെ. All the best. Thank you. Thank you.